ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ബീവി ഹോ തോ ഐസി എന്ന ചിത്രത്തിലൂടെയാണ് സൽമാൻ ഖാൻ സിനിമാ രംഗത്തേക്കെത്തുന്നത്. പിന്നീട് ബോളിവുഡിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായി മാറിയ സൽമാൻ ഖാൻ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. എന്നാൽ പിന്നീട് പലതരത്തിലുള്ള വിവാദങ്ങളിലൂടെ കടന്നുപോയ അദ്ദേഹത്തിന്റെ പേര് ഇന്ന് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് വധഭീഷണി നേരിടുന്നു എന്ന പേരിലാണ്. ഇന്ന് അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തിനാണ് സൽമാൻ ഖാനെ മാത്രം അധോലോക നായകന്മാർ ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തെപ്പറ്റി അറിയാം. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെപ്പുണ്ടായത്. ബൈക്കിലെത്തിയ അജ്ഞാതരായ രണ്ടുപേർ അദ്ദേഹത്തിന്റെ ബാന്ദ്രയിലെ വീടിന് നേരെ വെടിയുതിർത്തത്. പിന്നീട് ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയുടെ ഇളയ സഹോദരൻ അൻമോൽ ബിഷ്ണോയി ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് ഈ വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. പോസ്റ്റ് പങ്കുവെച്ച I P address കാനഡയിൽ നിന്നുള്ളതാണെന്നും ഇതിന്റെ യഥാർത്ഥ ലൊക്കേഷൻ യു എസിലെ കാലിഫോർണിയയിലാണെന്നും പോലീസ് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ വെടിവെപ്പ് ആസൂത്രണം ചെയ്തത് യു എസിലാണെന്ന അനുമാനത്തിലാണ് പോലീസ്. ഗായകൻ സിദ്ധു മൂസേവാലയുടെ കൊലപാതകമടക്കം നിരവധി കുറ്റകൃത്യങ്ങളിൽ പോലീസ് അന്വേഷിക്കുന്നയാളാണ് അൻമോൽ ബിഷ്ണോയ്. സൽമാൻ ഖാൻ കേസിൽ ഇയാളെ കൂടാതെ യു എസിലുള്ള മറ്റൊരു ഗുണ്ടാത്തലവനും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഇത് വർഷങ്ങളായി തുടരുന്ന ഭീഷണിയാണ്. ഇക്കഴിഞ്ഞ നവംബറിലാണ് പഞ്ചാബി ഗായകനും നടനുമായ ജിപ്പി ഗ്രേവാളിനെ സംബോധന ചെയ്ത ലോറൻസ് ബിഷ്ണോയി എന്ന പേരിലുള്ള ഒരു അക്കൗണ്ടിൽ നിന്നും സൽമാൻ ഖാന് നേരെ വധഭീഷണി ഉയർന്നത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നിങ്ങൾ സൽമാൻ ഖാനെ ഒരു സഹോദരനായി കണക്കാക്കുന്നുണ്ടല്ലോ. ഇത് നിങ്ങളുടെ സഹോദരനെ രക്ഷിക്കാനുള്ള സമയമാണ്. ഈ സന്ദേശം സൽമാൻ ഖാന് കൂടിയുള്ളതാണ്. ദാവൂദ് നിങ്ങളെ രക്ഷിക്കുമെന്ന് വ്യാമോഹിക്കരുത്. നിങ്ങളെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ല. സിദ്ധു മൂസേവാലയുടെ മരണത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അയാൾ എങ്ങനെയുള്ളയാളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ റഡാറിൽ എത്തിയിരിക്കുന്നു. ഇതൊരു ട്രെയിലറായി മാത്രം കരുതുക. മുഴുവൻ പടവും ഉടൻ പുറത്തിറങ്ങും. നിങ്ങൾ ഏതെങ്കിലും രാജ്യത്തേക്ക് ഓടിപ്പോവുമായിരിക്കും. എന്നാലും ഓർക്കൂ, മരണത്തിന് വിസ ആവശ്യമില്ല. അത് ക്ഷണിക്കപ്പെടാതെ തന്നെ നിങ്ങൾക്കരികെ വരും എന്നായിരുന്നു ആ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വന്ന ഭീഷണി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ രാജസ്ഥാനിലെ ജോധ്പൂരിൽ നിന്ന് ഗോസംരക്ഷകൻ എന്ന് പറയപ്പെടുന്ന ഒരാളിൽ നിന്ന് സൽമാൻ ഖാൻ ഭീഷണി നേരിടേണ്ടി വന്നു. ഏപ്രിൽ മുപ്പതിന് സൽമാൻ ഖാനെ കൊല്ലുമെന്നാണ് ഇയാൾ ഭീഷണിപ്പെടുത്തിയത്. ഏപ്രിൽ പത്തിന് രാത്രി ഒൻപത് മണിക്ക് മുംബൈ പോലീസ് കൺട്രോൾ റൂമിലേക്ക് വന്ന വധഭീഷണി കോളായിരുന്നു അത്. ജോധ്പൂരിൽ നിന്നും റോക്കി ഭായ് എന്നാണ് വിളിച്ചയാൾ സ്വന്തം പരിചയപ്പെടുത്തിയത്. സംഭവത്തിൽ മുംബൈ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും താനെ സ്വദേശിയായ പതിനാറ് വയസ്സുകാരനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ സൽമാൻ ഖാന്റെ മാനേജർക്ക് ഒരു ഭീഷണി ഇമെയിൽ സന്ദേശം എത്തിയിരുന്നു. ഇതിന് പിന്നാലെ ബിഷ്ണോയി കാനഡ ആസ്ഥാനമായുള്ള ഗുണ്ടാ സംഘത്തിലുള്ള ഗോൾഡി ബ്രാർ, മോഹിത് ഗാർഗ് എന്നിവർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. തിഹാർ ജയിലിൽ നിന്ന് ബിഷ്ണോയി നൽകിയ അഭിമുഖത്തെ പരാമർശിച്ചായിരുന്നു വധഭീഷണി. ഗാർഗിന്റെ ഐഡിയിൽ നിന്നാണ് മെയിൽ അയച്ചത്. ബ്രാറിന് നടനെ നേരിൽ കണ്ട് സംസാരിക്കണമെന്നും സന്ദേശത്തിലുണ്ടായിരുന്നു. ഈ വിവരങ്ങൾ പോലീസിന് കൈമാറിയാൽ അനന്തരഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ സൽമാൻ ഖാന്റെ പിതാവ് സലീം ഖാൻ നടക്കാൻ പോകുന്ന ബാന്ദ്ര ബാൻഡ് സ്റ്റാൻഡിൽ ഒരു ഭീഷണി കത്ത് വച്ചിരുന്നു. ആ വർഷം മെയ് മാസത്തിൽ ബിഷ്ണോയിയും സംഘവും സിദ്ധു മുസേവാലയെ കൊലപ്പെടുത്തിയ വിവരം ഈ കത്തിൽ പരാമർശിച്ചിരുന്നു. സമാനമായ വിധി സൽമാനും നേരിടേണ്ടി വരുമെന്നായിരുന്നു കത്തിൽ. രണ്ടായിരത്തി പതിനെട്ടിൽ കോടതിയിൽ ഹാജരാകുന്നതിനിടെ ബിഷ്ണോയി സൽമാനെ ജോധ്പൂരിൽ വെച്ച് കൊല്ലുമെന്ന് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് സൽമാനെ മാത്രം ലക്ഷ്യമിടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹം സാത്ത് സാത്ത് ഹേ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ രാജസ്ഥാനിൽ രണ്ട് കൃഷ്ണമൃഗങ്ങളെ സൽമാൻ വേട്ടയാടി കൊന്നിരുന്നു. ഈ കേസിൽ അഞ്ചു വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ജാമ്യം ലഭിച്ചു. ലോറൻസ് ബിഷ്ണോയി ഉൾപ്പെടുന്ന ബിഷ്ണോയി സമൂഹം കൃഷ്ണമൃഗങ്ങളെ വിശുദ്ധ മൃഗങ്ങളായാണ് കണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തിഹാർ ജയിലിൽ നിന്നുള്ള അഭിമുഖത്തിൽ സൽമാൻ ഖാനെ കൊല്ലുക എന്നത് മാത്രമാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് ബിഷ്ണോയ് ക്യാമറയ്ക്ക് മുന്നിൽ പ്രസ്താവിച്ചിരുന്നു. ഞങ്ങൾക്ക് പണം വേണ്ട. അവൻ ഞങ്ങളുടെ ക്ഷേത്രം സന്ദർശിച്ച് ഞങ്ങളോട് മാപ്പ് പറയണം. ഒരു കൃഷ്ണമൃഗത്തെ വേട്ടയാടി എന്റെ സമൂഹത്തെയാകെ അവൻ അപമാനിച്ചു. അയാൾക്കെതിരെ ഒരു കേസുണ്ട്. പക്ഷേ മാപ്പ് പറയാൻ അയാൾ തയ്യാറാകുന്നില്ല, ബിഷ്ണോയ് അഭിമുഖത്തിൽ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.